5 ദിവസം മുമ്പ് കീഴൂർ അഴിമുഖത്ത് ചൂണ്ടയിടാൻ പോയ ശേഷം കാണാതായ ചെമ്മനാട് സ്വദേശിയും പ്രവാസിയുമായ റിയാസിനെ കണ്ടെത്താൻ മുങ്ങൽ വിദഗ്ധൻ കർണാടകയിലെ ഈശ്വർ മാൽപ്പെ എത്തി. ഷിരൂർ ഗംഗാവലി പുഴയിലെ ശ്രദ്ധേയമായ ദൗത്യത്തിന് പിന്നാലെയാണ് ഈശ്വർ മാൽപ്പയും സംഘവും കീഴൂരിലേക്കും രക്ഷാദൗത്യത്തിനായി എത്തിയത്. ചൂണ്ടയിടാൻ പോയ ശേഷം കാണാതായ ചെമ്മനാട് കല്ലുവളപ്പ് സ്വദേശി റിയാസിന്റെ തിരോധാനത്തിന് ഉത്തരം കണ്ടെത്തുന്നതിനായാണ് പ്രശസ്ത മുങ്ങൽ വിദഗ്ധനും കർണാടക സ്വദേശിയുമായ ഈശ്വർ മാൽപ്പയെ സ്ഥലത്തെത്തിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തിരച്ചിൽ നടത്തിയിരുന്നുവെങ്കിലും ആളെ കണ്ടെത്താനായില്ല. ഇതേ തുടർന്ന് ഇക്കാര്യത്തിൽ അധികാരികൾ ആത്മാർത്ഥമായ ഇടപെടൽ നടത്തുന്നില്ലെന്നാരോപിച്ച് നാട്ടുകാരും രംഗത്ത് വന്നു. ചെമ്മനാട് റോഡ് ഉപരോധമടക്കം നടത്തിയായിരുന്നു പ്രദേശവാസികളുടെ പ്രതിഷേധം. റിയാസ് കീഴൂർ പുഴയിൽ വീണിട്ടുണ്ടെങ്കിൽ ഈ ഭാഗത്തുള്ള കരിങ്കൽ കൂട്ടങ്ങൾക്കിടയിലോ മറ്റോ കുടുങ്ങിയിട്ടുണ്ടാകുമെന്നും ശാസ്ത്രീയമായ മാർഗം ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിൽ മാത്രമേ ആളെ കണ്ടെത്താനാകൂ എന്നുള്ള ഉറച്ച വാദവും നാട്ടുകാർ മുന്നോട്ട് വെച്ചു. ഈയൊരു സാഹചര്യത്തിലാണ് കർണാടക ഷിരൂരിലുണ്ടായ കുന്നിടിച്ചിലിനെ തുടർന്ന് കാണാതായ ലോറി ഡ്രൈവർ അർജുനെ കണ്ടെത്താനായി ഗംഗാവലി പുഴയിൽ നടത്തിയ തിരച്ചിലിലൂടെ കേരളക്കരയിലും ശ്രദ്ധേയനായ ഈശ്വർ മാൽപ്പയെ ഇവിടേക്കെത്തിച്ചത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 12:30 തന്റെ കൂട്ടാളികളുമായി കീഴൂരിലെത്തിയ ഈശ്വർ മാൽപ്പെ അധികം വൈകാതെ തന്നെ തന്റെ രക്ഷാദൌത്യം ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ സംശയം പ്രകടിപ്പിച്ച ഇടങ്ങളിലെ വെള്ളത്തിനടിയിലെല്ലാം വിശദമായ തിരച്ചിൽ നടത്തിയെങ്കിലും ആളെ കണ്ടെത്താനായില്ലെന്നും അതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുണ്ടാകാൻ സാധ്യതയില്ലെന്നും അടിക്കാഴ്ചകൾ വളരെ വ്യക്തമായിരുന്നുവെന്നും തിരികെ കരയിലെത്തിയ ഈശ്വർ മാൽപ്പെ പറഞ്ഞു.
ഇപ്പം ഞങ്ങളിപ്പോൾ ഈ സ്ഥലത്തിൽ അവർ കണ്ട് എവിടെ സ്ഥലം കാണിച്ച് അവിടെ നിന്ന് ഒരു 200 മീറ്റർ ഓരോ നോക്കി ഞങ്ങൾ. അടിയിൽ ഒരു 20-ലിருந்து 25 അടി ആളുണ്ട്, പിന്നെ മണലുണ്ട്. ആ കള്ളത്തിലെ ഭാഗത്ത് എല്ലാം നോക്കിയിട്ടുണ്ട്. ക്ലിയറായിട്ട് കാണും. ഒരു നമ്മളൊരു 4 അടി ക്ലിയറായിട്ട് കാണും. അവിടെ തന്നെ എവിടെ തന്നെ കണ്ടില്ലേ, ഇവിടെ എവിടത്തിലില്ല. ഞങ്ങൾ പറഞ്ഞാൽ ആ നിങ്ങൾ കല്ല് എവിടെ മരം ഇട്ട് അവിടെ ഒരു കീഴെ ഒരു 30 അടി കണ്ടുണ്ട് കീഴെ. അവിടെ മരം കണ്ട് പിന്നെ മണൽ കിട്ടി, ചളിയുണ്ട്. അവിടെ മരം ഒന്നുമില്ല. ആ ചളി കിട്ടിയിട്ട് അടി ഗട്ടിയുണ്ട്. അത് ആ നിൽക്കാൻ ഒന്നും പാടില്ല എന്ന് പറഞ്ഞാൽ അത് ഗട്ടിയുണ്ടോ ഏത് ബോഡിയെങ്കിലും ഡീകമ്പോസ് ആയി മേലോട്ട് വരും. പിന്നെ കല്ലിൽ സെർച്ച് പണി ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ഒരു 4 അടി ക്ലിയർ ആയിട്ട് കാണും അടിയിൽ.
പിന്നാലെ Kasaragod MLA NA Nellikkunnu, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ, ചെമ്മനാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുഫൈജ അബൂബക്കർ എന്നിവരടക്കമുള്ളവരും സ്ഥലത്തെത്തി. ജില്ലാ കലക്ടറുടെ നേതൃത്വത്തിൽ ഇതുവരെ നടത്തിയ തിരച്ചിലിൽ റിയാസിന്റെ കുടുംബാംഗങ്ങളടക്കം തൃപ്തരാണെങ്കിലും ഫലം കാണാത്തതിനാൽ എല്ലാവരും നിരാശയിലാണെന്നും അതുകൊണ്ട് തന്നെ കൂടുതൽ മികച്ചതും ഊർജിതവുമായ തിരച്ചിലിനു വേണ്ടി താനും മഞ്ചേശ്വരം MLA AKM അഷ്റഫും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരെ കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ടെന്നും NA Nellikkunnu MLA അറിയിച്ചു.
അപ്പോൾ കലക്ടറുടെ സ്റ്റേറ്റ്മെൻറ്റിൽ കലക്ടർ എടുത്ത നടപടികളിൽ കുടുംബാംഗങ്ങളും ജനപ്രതിനിധികളും സംതൃപ്തരാണ്. പക്ഷെ അതുകൊണ്ട് മാത്രമായില്ല, നമുക്കൊരു സംതൃപ്തിയും ഈ നടപടികളൊക്കെ ഫലപ്രദമായി എന്നുള്ള തോന്നലും ഉണ്ടാകണമെങ്കിൽ ഈ തെരച്ചിലിനൊരു ഫലമുണ്ടാകണം. തെരച്ചിലിന് ഫലമുണ്ടാകണമെങ്കിൽ റിയാസിനെ കണ്ടെത്തിയേ തീരൂ. അപ്പോൾ അതിന് വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് നമ്മളിപ്പോൾ നടത്തി വരുന്നത്. അപ്പോൾ മൽപ്പയിൽ നിന്ന് മുങ്ങൽ വിദഗ്ധനായ ഈശ്വർ ഇവിടെ എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സേവനവും കൂടി ലഭ്യമായി എന്നത് തീർച്ചയായും നമ്മളെല്ലാവരും കണക്കിലെടുക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇന്ന് രാവിലെയും ബന്ധപ്പെട്ടിരുന്നു, റവന്യൂ മന്ത്രിയുമായി സംസാരിച്ചിരുന്നു. ഇപ്പോൾ എൻ്റെ സഹപ്രവർത്തകൻ മഞ്ചേശ്വരം MLA ഇപ്പോൾ ഇന്നലെ തിരുവനന്തപുരത്ത് പോയിട്ടുണ്ട്. അദ്ദേഹം റവന്യൂ മന്ത്രിയെ നേരിട്ട് കണ്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചിട്ടുണ്ട്. ഞാനും റവന്യൂ മന്ത്രിയുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ എല്ലാവിധ സംവിധാനങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കയ്യിലുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും ഉപയോഗപ്പെടുത്തുമെന്ന് എന്ന് തന്നെ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൽ ഉപരി നമ്മുടെ ഈ ശ്രമങ്ങളൊക്കെ വിജയം കാണുന്നില്ല എങ്കിൽ അതിനപ്പുറം നമ്മുടെ കയ്യിലുള്ള സംവിധാനങ്ങൾക്കപ്പുറം നമ്മുടെ കയ്യിലുള്ള സൗകര്യങ്ങൾക്കപ്പുറം വേറെ ഏതെങ്കിലും സംവിധാനം നമുക്ക് ഉപയോഗപ്പെടുത്തേണ്ടത് ഉണ്ടെങ്കിൽ തീർച്ചയായും സംസ്ഥാന ഗവൺമെൻറ് അതേക്കുറിച്ച് ഒട്ടും വൈകാതെ അത് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടതുണ്ട്.
ദിവസം 5 കഴിഞ്ഞിട്ടും റിയാസിനെ കണ്ടെത്താനാകാത്തതിനാൽ വലിയ വിഷമത്തിലാണ് വീട്ടുകാരും ഒപ്പം നാട്ടുകാരും. അതിനിടെ നേവിയുടെ സ്കൂബ ഡൈവിംഗ് ടീം വ്യാഴാഴ്ച രാവിലെ തിരച്ചിലിനായി Kasaragod എത്തുമെന്നാണ് പുതിയ വിവരം. കീഴൂർ മുതൽ തലശ്ശേരി വരെ ഒരു ഷിപ്പും തിരിച്ച് തലശ്ശേരി മുതൽ കീഴൂർ വരെ മറ്റൊരു ഷിപ്പുമായിരിക്കും തിരച്ചിൽ നടത്തുകയെന്ന് Kasaragod ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ അറിയിച്ചു. ആഗസ്റ്റ് 31-ന് ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് വിനോദത്തിനായി കീഴൂർ കടപ്പുറം അഴിമുഖത്ത് ചൂണ്ടയിടാനായി പോയ ചെമ്മനാട് കല്ലുവളപ്പിൽ സ്വദേശിയായ മുഹമ്മദ് റിയാസിനെ കാണാതായത്. News bureau, Uduma.